മുൻ കേരള കോൺഗ്രസ് നേതാവ് ജോണി നെല്ലൂർ ഒരു ഇടവേളയ്ക്ക് ശേഷം സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചുവരികയാണെന്ന് കോട്ടയത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു കർഷക താൽപര്യങ്ങൾക്ക് വേണ്ടി പോരാടുവാനും ന്യൂനപക്ഷ താൽപര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുമാണ് സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരികെയെത്തുന്നത് കേരള കോൺഗ്രസ് എമ്മിൽ ചേർന്ന് പ്രവർത്തിക്കുവാനാണ് ആഗ്രഹമെന്നും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനകീയ അടിത്തറയുള്ള കേരള കോൺഗ്രസ് ജോസ് കെ മാണി ചെയർമാനായ കേരള കോൺഗ്രസ് എം ആണെന്നും ജോണി നെല്ലൂർ വ്യക്തമാക്കി ഓർമ്മ വെച്ച് കാരണം പ്രവർത്തിക്കുന്ന വിശ്വാസമുള്ള ജനങ്ങളിൽ വിശ്വാസം പാർട്ടിയായി ഞാൻ ഇപ്പോ അടുത്തപ്പോൾ ചെറിയ ആളുകൾ കർഷക താല്പര്യം വലിയ കർഷക താല്പര്യം മാർച്ച് മാർച്ച് റബ്ബറിന്റെ വില കുറവിന് വേണ്ടിയാണ് മാർച്ചെങ്കിൽ രാജ്ഭവനിലേക്ക് നടത്താം അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിലേക്ക് നടത്താം അല്ലാതെ ഒരു ജില്ലാ സ്ഥാനത്തേക്ക് എന്ന് തെരഞ്ഞെടുപ്പ് മുന്നിൽ നടത്തുന്ന രാഷ്ട്രീയ പ്രകടനം അത് ഒക്കെ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഞാൻ സജീവ രാഷ്ട്രീയത്തിൽ കൃഷിക്കാർക്ക് വേണ്ടി പോരാട് കൃഷിക്കാരുടെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് നല്ല പോരാട്ടം നടത്തുവാനും അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങളുടെ അടക്കം ക്രൈസ്തവ ജനവിഭാഗങ്ങളുടെ അടക്കം ഉള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി സന്ധിയില്ലാത്ത സമരപരിപാടികൾ വേണമെങ്കിൽ അത് ഒക്കെയായി മുന്നോട്ട് പോകുവാനോ ആഗ്രഹിക്കുന്നു ആ കാര്യം നിങ്ങളോട് പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അതിനുവേണ്ടിയാണ് നിങ്ങൾ ഇന്ന് കാണുക ഞാൻ സജീവ രാഷ്ട്രത്തിലേക്ക് മടങ്ങുന്നു എന്നാൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേരുന്നുവെന്നും ഒന്നും അധികമായിട്ടില്ല ഒന്നും കൂടി പറയാം ചില ആളുകളെ പ്രചരിപ്പിക്കും ഞാൻ പാർലമെന്ററി മോഹവുമായിട്ടാണ് ഞാൻ ആ പാർലമെന്ററി മോഹം എനിക്കില്ല അടിവരായിട്ട് പറയുന്നു പാർലമെന്റിലെ പാർലമെന്ററി മോഹം ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഞാനില്ല പിന്നെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അതുമില്ല സ്ഥാനമാനങ്ങളും പാർലമെന്ററി മുഖവും ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല ഏതായാലും എന്റെ മാതൃസംഘടന എന്ന് പറഞ്ഞാൽ അത് കേരള കോൺഗ്രസ് ആണ് എന്നെ വളർത്തിയത് എന്നെ നേതാവാക്കി മാറ്റിയത് കേരളാ കോൺഗ്രസ് എം അതിന്റെ നേതാവായിരുന്നു മണിസായി അപ്പൊ എന്റെ മാതൃസംഘടന എന്ന് പറയുവാൻ കേരള കോൺഗ്രസ് എമ്മാണുള്ളത് എങ്കിലും കേരള കോൺഗ്രസ് എമ്മിലേക്ക് പോകുന്നു എന്ന് ഇതുവരെ ഒരു തീരുമാനവും ഒരു ചർച്ചയും നടത്തിയിട്ടില്ല നിങ്ങൾക്കോട് ചോദിക്കാൻ മുമ്പ് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല അവരുമായി ഈ ആശയം പങ്കിടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ നേതൃത്വവുമായി ഞാൻ ഇങ്ങനെ മാതൃസംഘടനയൊക്കെ മടങ്ങുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള എന്റെ ആഗ്രഹം അവരോട് അറിയിക്കുവാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് അത് അറിയിച്ച ശേഷം അവരാണ് എനിക്ക് തീരുമാനമെടുക്കേണ്ടത് അപ്പൊ അത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പറയുവാനുള്ളത് ഏതായാലും സജീവ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാനായി തീരുമാനമെടുക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ കഴിഞ്ഞ കാലങ്ങളിൽ എന്നെ നന്നായി പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്ത് പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരകോട്ടേ തോന്നുന്നു നിങ്ങളോടൊക്കെ എനിക്ക് വലിയ നന്ദിയും കടപ്പാടുമുണ്ട് അതുകൊണ്ട് ഇനിയും സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവർത്തന രംഗത്ത് വരുമ്പോൾ നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയും പ്രോത്സാഹനവും ഉണ്ടാകണം ഡെസ്ക് കേരള കോമദി